മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരചിത്രം തെളിയുന്നു. കൊടിക്കുന്നിൽ സുരേഷ് M P U D F സ്ഥാനാർത്ഥിയാകും. എൽ ഡി എഫിൽ നിന്ന് സി എ അരുൺകുമാറിനും എൻ ഡി എയിൽ ബൈജു കലാശാലയ്ക്കും സാധ്യത.
പട്ടികജാതി സംവരണ മണ്ഡലമായ മാവേലിക്കരയിൽ നിന്നും ഹാട്രിക് വിജയത്തിന് ശേഷം നാലാം അങ്കത്തിനൊരുങ്ങുകയാണ് നിലവിൽ എം പിയായ കൊടിക്കുന്നിൽ സുരേഷ്. കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗവും K P C C working പ്രസിഡന്റുമായ കൊടിക്കുന്നിൽ തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാവുമെന്നത് ഉറപ്പായി കഴിഞ്ഞു. സമൂഹമാധ്യമങ്ങളിൽ ഇദ്ദേഹത്തിനു വേണ്ടി പ്രവർത്തകർ പ്രചാരണവും തുടങ്ങിയിട്ടുണ്ട്. മത്സരരംഗത്തു നിന്നും പിന്മാറുകയാണെന്ന് കൊടിക്കുന്നിൽ സന്നദ്ധത അറിയിച്ചിട്ടും കോൺഗ്രസ് നേതൃത്വം ഇത് തള്ളിയതോടെയാണ് ഇദ്ദേഹം സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ച് പ്രാരംഭ പ്രചാരണം ആരംഭിച്ചിട്ടുള്ളത്. എൽ ഡി എഫിൽ സി പി ഐക്ക് നൽകിയിരിക്കുന്ന സീറ്റിൽ പാർട്ടിയുടെ യുവജന നേതാവും അഭിഭാഷകനുമായ സി എ അരുൺകുമാറിനാണ് സാധ്യതയേറിയിരിക്കുന്നത്. സി പി ഐ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി എക്സിക്യൂട്ടീവ് അംഗവും എ ഐ വൈ എഫ് സംസ്ഥാന കമ്മിറ്റി അംഗവുമായ അരുൺകുമാർ കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദിന്റെ പ്രൈവറ്റ് സെക്രട്ടറി കൂടിയാണ്. കഴിഞ്ഞ തവണയും അരുൺകുമാറിന്റെ പേര് പരിഗണിച്ചിരുന്നെങ്കിലും ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറിനെയാണ് മത്സരിപ്പിച്ചത്. ചിറ്റയത്തിന്റെ പേര് ഇക്കുറിയും പരിഗണിക്കുന്നതായാണ് അറിയുന്നത്. എൻ ഡി എ മുന്നണിയിൽ ബി ഡി ജെ എസ് ആണ് ഇവിടെ മത്സരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ മാവേലിക്കര നിയമസഭാ മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ബൈജു കലാശാലയെ സ്ഥാനാർത്ഥിയാക്കാനുള്ള നീക്കം നടക്കുന്നതായാണ് അറിവ്. തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം കോൺഗ്രസ് വിട്ടിരുന്ന ബൈജു കലാശാല ഒരാഴ്ച മുമ്പ് ബി ഡി ജെ എസിൽ അംഗത്വമെടുത്തിരുന്നത് സ്ഥാനാർത്ഥിയാവുമെന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. കെ പി എം എസ് പുന്നല വിഭാഗം സംസ്ഥാന ജനറൽ സെക്രട്ടറിയായിരുന്ന ഇദ്ദേഹം ഇപ്പോൾ കെ പി എം എസ് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗമാണ്. കഴിഞ്ഞ തവണ ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിയായിരുന്ന തഴവ സഹദേവനും സ്ഥാനാർത്ഥിയാവാൻ അവകാശവാദം ഉന്നയിച്ചിട്ടുള്ളതായാണ് വിവരം. News bureau, Charummood.